പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമ്മൾ പോയാൽ പഹൽഗാം ഭീകരാക്രമണത്തിലെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്ന് രാഹുൽ ഗാന്ധി. സർക്കാരിന് പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിനൊപ്പം രാജ്യം നീതിക്കായി കാത്തിരിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ കുടുംബത്തെ സന്ദർശിച്ച ശേഷമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. നോബിൾ മാരിക്കാരനുടെ വിശദാംശങ്ങളുമായി. നോബിൾ, ഒരു ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്ന് കോൺഗ്രസ് ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ ഈ തിരിച്ചടി നൽകുന്നതിൽ, കുറ്റവാളികളെ ശിക്ഷിക്കുന്നതിൽ പൂർണ്ണ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയാണല്ലേ രാഹുൽ ഗാന്ധി?
തീർച്ചയായും വിനീത, ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വശത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഈ തിരിച്ചടി വൈകുന്ന പശ്ചാത്തലത്തിലും അതോടൊപ്പം തന്നെ നേരത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി ഗൗനിച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ വിമർശനം ഉയരുമ്പോൾ ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. രാജ്യം ഒറ്റക്കെട്ടായി സർക്കാരിന് ഒപ്പമുണ്ട്, പ്രതിപക്ഷം ഒറ്റക്കെട്ടായി സർക്കാരിന് ഒപ്പമുണ്ട്, കൃത്യമായ തിരിച്ചടി കുറ്റവാളികൾക്ക് നൽകണം എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. ഇന്നിപ്പോൾ വിനയ് നിർവാൾ, നേരത്തെ ഹരിയാനയിൽ ഹരിയാന സ്വദേശിയായ നേവി ഉദ്യോഗസ്ഥൻ അവിടെ ആക്രമണത്തിൽ മരിച്ചിരുന്നു. വിനയ് നിർവാളിന്റെ വസതിയിലെത്തി കുടുംബാംഗങ്ങളെ കണ്ട ശേഷമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ എത്തിയത്. അതേസമയം ഇന്ന് രാവിലെ തന്നെ റാഞ്ചിയിൽ നടന്ന പ്രസംഗത്തിൽ മല്ലികാർജുൻ ഖാർഗെ രൂക്ഷമായ ഭാഷയിൽ സർക്കാരിനെ വിമർശിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് സർക്കാർ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നാണ് ഇതിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജമ്മു കാശ്മീർ പോലീസിന് കൃത്യമായ നിലപാടുകളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകളോ നൽകിയില്ല എന്ന വിമർശനവും ഖാർഗെ ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം പ്രധാനമന്ത്രിക്ക് നേരത്തെ അവിടെ പരിപാടി ഉണ്ടായിരുന്നു. ഈ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി ആ പരിപാടി റദ്ദാക്കിയതെന്നടക്കമുള്ള വിമർശനങ്ങൾ മല്ലികാർജുൻ ഖാർഗെ ഈ വിഷയത്തിൽ ഉന്നയിക്കുകയും ചെയ്യുന്നു. ബി ജെ പി ആകട്ടെ പാകിസ്ഥാന്റെ സ്വരമാണ് കോൺഗ്രസ് എന്ന വിമർശനമാണ് ഈ വിഷയത്തിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റവാളികൾക്കും ഒപ്പം ഭീകരർക്കും എതിരെ ശക്തമായ നിലപാട് രാജ്യം സ്വീകരിക്കണമെന്നും അതിന് പിന്തുണയുണ്ടെന്ന് പറയുമ്പോൾ തന്നെ സംശയങ്ങൾ, പ്രത്യേകിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങളിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന വിമർശനവും കോൺഗ്രസ് ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് അത്തരത്തിലുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ തുടരാൻ തന്നെയാണ് സാധ്യത എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
ശരിയാണ് നോബിൾ, അത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുഭാഗത്ത് തിരക്കിട്ട ചർച്ചകളും നീക്കങ്ങളും ഉണ്ട് എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്.
കാരണം സർക്കാരിന്റെ ഭാഗത്ത്
ഇന്നിപ്പോൾ അജിത് ഡോവലുമായി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതിർത്തിയിൽ കനത്ത ജാഗ്രത തുടരുകയാണ്. ജമ്മു കാശ്മീരിൽ എല്ലായിടത്തും തിരച്ചിൽ നടത്തുന്നുണ്ട്. സൈന്യം നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ബൈസരൻ വാലിയിൽ നിന്നിപ്പോൾ ഭീകരനെന്ന് സംശയിക്കുന്ന ഒരാളെ പിടിയിൽ പിടികൂടിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടിയാണല്ലോ പുറത്തു വരുന്നത്. ഇയാളൊരു ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റാണ് ധരിച്ചിരുന്നത് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. നേരത്തെ രാവിലെയും ഭീകരരുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നല്ലോ. എങ്ങനെയാണ് സൈന്യത്തിന്റെ നീക്കങ്ങൾ?
വിനീത, അതിർത്തിയിലും അതോടൊപ്പം തന്നെ തന്ത്രപ്രധാന ഇടങ്ങളിലും സൈന്യം നല്ല നീക്കം നടത്തുകയാണ്. പ്രത്യേകിച്ച് സുരക്ഷാ വിന്യാസം കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ട് പരിശോധനകളൊക്കെ പൂർത്തിയാക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ ദില്ലി കേന്ദ്രീകരിച്ചാണെങ്കിൽ മാരത്തൺ ചർച്ചകൾ തന്നെ ഉണ്ടായി എന്ന് വേണം പറയാൻ. രാവിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വസതിയിൽ കൂടിക്കാഴ്ച നടത്തി. രാജ്യവ്യാപകം നടക്കുന്ന മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഉണ്ടായത് എന്നാണ് വിവരം. അതേസമയം തന്നെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഇവിടെ ആഭ്യന്തര മന്ത്രാലയത്തിലും യോഗം വിളിച്ചിരുന്നു. അതിൽ C R P F D G അടക്കമുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്ത് നാളെ നടക്കുന്ന മോക്ക് ഡ്രില്ലുകളുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ഇടങ്ങൾ, കേരളമടക്കം ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ഇടങ്ങളിൽ മോക്ക് നാളെ നടത്താൻ തീരുമാനിച്ച.
ശരി ശരി ഏതായാലും. രാജ്യമാകെ കനത്ത ജാഗ്രത തുടരുകയാണ്. കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണ് നാളെ മോക്ഡ്രിൽ നടക്കാൻ പോകുന്നത്.